കോട്ടയം അയർക്കുന്നം ഇളപ്പാനിയിൽ യുവതിയെ കൊന്ന ഭർത്താവ് സോണി അറസ്റ്റിൽ. മരിച്ച അൽപ്പാനിയുടെ മൃതദേഹം കണ്ടെത്തി. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് അൽപ്പാനിയും സോണിയും. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലയ്ക്ക് കാരണമെന്ന് ഡിവൈഎസ്പി കെ എസ് അരുൺകുമാർ പറഞ്ഞു.
അൽപ്പന, മരണപ്പെട്ട അൽപ്പന അൽപ്പനയ്ക്ക് ഒരു സുഹൃത്തുമായി ബന്ധമുണ്ടായിരുന്നു. പ്രകാശ് മണ്ഡൽ എന്ന് പറയുന്നതാണ് സുഹൃത്തിൻ്റെ പേര്. അപ്പോൾ ആ പ്രകാശ് മണ്ഡലുമായിട്ടുള്ള സ്ഥിരം ഫോൺ വിളികൾ ഈ പ്രതിക്ക് നീരസമുണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പലതവണ പറഞ്ഞ് വിലക്കിയിട്ടും അവരുടെ ഈ ഫോൺ കോൾ നിന്നില്ല. അപ്പോൾ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടും അത് മാറ്റമില്ലാതെ തുടർന്നു. ഈ പതിനാലാം തീയതിക്ക് തലേ ദിവസവും വീട്ടിൽ വെച്ച് ഈ ഫോൺ വിളിയുമായി ബന്ധപ്പെട്ട് അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു.
പണിക്ക് വിളിച്ചിട്ടുണ്ടെന്നും കൂടെ പണിക്ക് വന്നത് ഭാര്യയാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും മൃതദേഹം കണ്ടെത്തിയ വീടിന്റെ ഉടമസ്ഥ ജോമോൾ ഡെന്നി പറഞ്ഞു.
ഇവൻ അതിന് മുമ്പ് വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം, ഈ പെണ്ണും ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അവൻ്റെ ഒരു ആദ്യത്തെ ദിവസം ഇവൻ മാത്രം വന്ന്, രണ്ടാമത്തെ ദിവസം ഒരാളിനെയും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവൻ ആ പെണ്ണിനെയും കൊണ്ടുവന്നു. പക്ഷേ അവൻ്റെ ഭാര്യയൊന്നും അറിയത്തില്ലായിരുന്നു. അവരോട് നമ്മൾ ഹിന്ദി ആയതുകൊണ്ട് സംസാരിച്ചിട്ടും ഇല്ലായിരുന്നു.